ശൈത്യകാലത്തിന് മുൻപ് എനർജി ചാർജിൽ കുതിച്ചുകയറ്റമുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മുൻപ് ചെറിയ കുറവ് പ്രവചിച്ചിരുന്നതാണ്. എന്നാൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഗ്യാസ്, വൈദ്യുതി വിലകളിൽ നേരിയ വർധനവുണ്ടാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രതിവർഷം ഏകദേശം ഒരു ശതമാനം വിലവർധനവിനാണ് സാധ്യത. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ ഏകദേശം ഇരുപത്തിയൊന്ന് ദശലക്ഷം വീടുകൾക്ക് ഗ്യാസ്, വൈദ്യുതി എന്നിവയുടെ ഓരോ യൂണിറ്റിനും ഈടാക്കുന്ന പരമാവധി തുക ഓഫ്ജെമിന്റെ വില പരിധിക്കുള്ളിലായിരിക്കും. എനർജി ബില്ലുകൾക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും എത്രമാത്രം ഉപയോഗിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ബില്ലുകളുടെ തുക നിർണ്ണയിക്കപ്പെടുക. പുതിയ നിരക്ക് പരിധി പ്രാബല്യത്തിൽ വരുമ്പോൾ സാധാരണ ഗാർഹിക എനർജി ബിൽ പ്രതിവർഷം പതിനേഴ് പൗണ്ട് വർധിച്ച് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പൗണ്ടായി ഉയരുമെന്ന് എനർജി കൺസൾട്ടൻസി കോൺവാൾ ഇൻസൈറ്റിലെ വിദഗ്ധർ പ്രവചിച്ചു. മൊത്തവ്യാപാര വിപണിയിലെ എനർജി ചെലവിനെ അടിസ്ഥാനമാക്കിയാണ് ഓഫ്ജെം ഓരോ മൂന്ന് മാസത്തിലും വീടുകൾക്കുള്ള വില പരിധി മാറ്റുന്നത്. യുകെയിൽ മുതിർന്ന രണ്ട് ഇന്ത്യൻ ഡ്രൈവർമാർക്കെതിരെ വംശീയ ആക്രമണം. ലണ്ടനിൽ ടാക്സി ഡ്രൈവർമാരായി ജോലി ചെയ്യുന്ന അറുപത്തിനാലുകാരനായ സദാം സിങ്ങിനും എഴുപത്തിരണ്ടുകാരനായ ജസ്ബീർ സംഘയ്ക്കുമാണ് വംശീയാക്രമണം നേരിടേണ്ടിവന്നത്. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഈ മാസം ആദ്യവാരമാണ് യുകെയിലെ വോൾവർഹാംപ്ടണിൽ റെയിൽവേ സ്റ്റേഷനിൽ വച്ച് ഇരുവരും മർദ്ദനത്തിനിരയായത്. മർദ്ദനത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച് വയസ്സുകാരായ മൂന്ന് പേർ ചേർന്നാണ് ഡ്രൈവർമാരെ ആക്രമിച്ചത്. പോലീസ് മൂന്നുപേരെയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷന് പുറത്ത് ജോലി ചെയ്യുന്നതിനിടെ മൂന്നംഗ സംഘം ഇരുവരെയും സമീപിക്കുകയും മോശം വാക്കുകൾ കൊണ്ട് വംശീയമായി അധിക്ഷേപിക്കുകയും സദാം സിങ്ങിനെ തറയിലേക്ക് തള്ളിയിട്ട് ചവിട്ടുകയും ചെയ്തു. തടയാൻ ശ്രമിച്ചതോടെയാണ് ജസ്ബീർ സംഘയെയും മൂവർ സംഘം ആക്രമിച്ചത്. എഴുപത്തിരണ്ടുകാരനായ ജസ്ബീർ സംഘയുടെ രണ്ട് വാരിയെല്ലുകൾ ഒടിഞ്ഞു. മൂവർ സംഘത്തിൽ ഒരാൾ തന്നെയെടുത്ത് തറയിലേക്ക് എറിയുകയായിരുന്നുവെന്നും എന്തും സംഭവിക്കാമായിരുന്നുവെന്നും താൻ കൊല്ലപ്പെടാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അപ്രതീക്ഷിതമായ ആക്രമണം വലിയ പേടിയും സങ്കടവുമാണ് ഉണ്ടാക്കിയതെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. ആക്രമണം കണ്ട് സമീപവാസികൾ ഓടിയെത്തിയാണ് ഇരുവരെയും രക്ഷിച്ചത്. ഇരുവരെയും ആക്രമിക്കുന്ന വീഡിയോ ഇതിനകം സമൂഹമാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിനാളുകളാണ് കണ്ടത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ എവർട്ടണിന്റെ യൂത്ത് പ്രോഗ്രാമിൽ അംഗമാകുന്ന ആദ്യ ഇന്ത്യക്കാരനായി കേരളത്തിൽ നിന്നുള്ള പതിനഞ്ച് വയസ്സുകാരൻ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള ചുങ്കത്തറ ഗ്രാമത്തിൽ നിന്നുള്ള ഇഷാൻ ഹവാരിയാണ് ചരിത്രം സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുംബൈയിൽ നടന്ന റിലയൻസ് ഫൗണ്ടേഷൻ യങ് ചാമ്പ്യൻസിൽ ചേർന്നതാണ് ഇഷാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീട് ഇദ്ദേഹം ഇറ്റലിയിൽ കളിച്ചു. അവിടെ വെച്ച് ഇന്ത്യൻ, യൂറോപ്യൻ ഫുട്ബോൾ രീതികളിലെ വ്യത്യാസം മനസ്സിലാക്കി. ഇതേത്തുടർന്ന് ഇഷാന്റെ കുടുംബം ഫുട്ബോളിലെ മികച്ച അവസരങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യുകെയിലേക്ക് താമസം മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഹാലിഫാക്സ് ടൗണിന്റെ അക്കാദമി ടീമിൽ ഇഷാൻ പരിശീലനം ആരംഭിച്ചു. Upper Mill F C, Heyside F C തുടങ്ങിയ പ്രാദേശിക ക്ലബ്ബുകളിലും അദ്ദേഹം പരിശീലനം നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എവർട്ടൺ എഫ് സി അക്കാദമിക്ക് വേണ്ടി ഒരു സൗഹൃദ മത്സരം കളിച്ചു. ശേഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മുൻ പ്രീമിയർ ലീഗ് കളിക്കാരനായ ജോ പാർക്കിൻസണിന്റെ കീഴിൽ എവർട്ടണുമായി രണ്ട് വർഷത്തെ ലെവൽ ത്രീ സ്പോർട്സ് കോഴ്സിൽ ഇഷാൻ ഒപ്പുവെച്ചു. ഇഷാന്റെ പിതാവ് അബ്ദുൾ ലത്തീഫും അമ്മ നഷീദയും മകന്റെ നേട്ടങ്ങൾക്ക് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. ഇഷാൻ ഹവാരിയുടെ നേട്ടം ഇന്ത്യൻ ഫുട്ബോളിന് അഭിമാനകരമായ നിമിഷമാണ്. കഴിവ്, കഠിനാധ്വാനം, ശരിയായ പിന്തുണ എന്നിവ ഉണ്ടെങ്കിൽ ഇന്ത്യൻ കളിക്കാർക്കും ആഗോളവേദിയിൽ തിളങ്ങാൻ കഴിയുമെന്നതിന് തെളിവ് കൂടിയാണ് ഇഷാൻ.